നമസ്കാരം. പ്രധാന വാർത്തകൾ.
ദുബൈയിൽ കെട്ടിടത്തിന് മുകളിൽ നിന്ന് വീണ് ആലപ്പുഴ സ്വദേശിയായ യുവാവ് മരിച്ചു. ദുബൈയിൽ ബഹുനില കെട്ടിടത്തിന് മുകളിൽ നിന്ന് വീണ് മലയാളി യുവാവ് മരിച്ചു. അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്ത് ആരിഫ് അലിയാണ് മരിച്ചത്. 29 വയസ്സായിരുന്നു. AC ടെക്നീഷ്യനായ ആരിഫ് ജോലിക്കിടെ വീണു മരിച്ചു എന്നാണ് ബന്ധുക്കൾക്ക് വിവരം ലഭിച്ചത്. ദുബൈയിലായിരുന്ന ആരിഫ് 5 മാസം മുമ്പാണ് നാട്ടിലെത്തി മടങ്ങിയത്. ശേഷം പുതിയ കമ്പനിയിലായിരുന്നു ജോലിയിൽ പ്രവേശിച്ചത്. വിവരമറിഞ്ഞ ബന്ധുക്കൾ ദുബൈയിലേക്ക് തിരിച്ചു. തേങ്ങ പെറുക്കുന്നതിനിടെ ഗൃഹനാഥൻ പാമ്പ് കടിയേറ്റ് മരിച്ചു. ഹരിപ്പാട് കരുവാറ്റ കന്നുകാലിപ്പാലം മുഞ്ഞനാട്ട് പണിക്കശ്ശേരിൽ ജോണൈപ്പാണ് മരിച്ചത്. 63 വയസ്സായിരുന്നു. വീടിന് സമീപമുള്ള പുരയിടത്തിൽ തേങ്ങ പറക്കുന്നതിനിടെ ഇന്ന് രാവിലെയാണ് ജോണിന് പാമ്പ് കടിയേറ്റത്. തുടർന്ന് ഉടൻ തന്നെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. സംസ്കാരം വ്യാഴാഴ്ച രാവിലെ 10-ന് കരുവാറ്റ മാർത്തോമ പള്ളി സെമിത്തേരിയിൽ നടക്കും. കനത്ത മഴ. കാറിനു മുകളിൽ മതിലിടിഞ്ഞു വീണു. കാർ പൂർണ്ണമായും തകർന്നു. കണ്ണൂർ കുന്നോത്തുപറമ്പിൽ കാറിന് മുകളിലേക്ക് മതിലിടിഞ്ഞു വീണ് അപകടം. ഡ്രൈവർ കാർ നിർത്തി പുറത്തിറങ്ങിയതിന് പിന്നാലെയാണ് മതിൽ ഇടിഞ്ഞു വീണത്. ഇതിനാൽ ആളപായമുണ്ടായില്ല. അപകടത്തിൽ കാർ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവ്. സോണിയാഗാന്ധി പ്രോടേം സ്പീക്കർക്ക് കത്തു നൽകി. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയെ പ്രതിപക്ഷ നേതാവായി തിരഞ്ഞെടുത്തു. ഇന്ത്യ മുന്നണിയുടെ യോഗത്തിലാണ് തീരുമാനം. ഇക്കാര്യം വ്യക്തമാക്കുന്ന കത്ത് പാർലമെന്ററി പാർട്ടി നേതാവ് സോണിയാഗാന്ധി പ്രോടേം സ്പീക്കർക്ക് നൽകി. സ്പീക്കർ തെരഞ്ഞെടുപ്പ് ഒറ്റക്കെട്ടായി നേരിടുമെന്ന് ഇന്ത്യ സഖ്യം അറിയിച്ചു. 18-ാമത് ലോക്സഭയിൽ റായ്ബറേലി എംപിയായി രാഹുൽ ഗാന്ധി ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്തിരുന്നു. കനത്ത മഴ. മൂന്നാറിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ മൂന്നാറിൽ 3 ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. മണ്ണിടിച്ചിൽ സാധ്യത കണക്കിലെടുത്ത് പ്രദേശത്തെ കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. ശക്തമായ മഴയുടെ പശ്ചാത്തലത്തിൽ ദേവികുളം താലൂക്കിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ബുധനാഴ്ച അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടുക്കിയിൽ പലയിടത്തും കനത്ത മഴ തുടരുകയാണ്. ഇടുക്കി ജില്ലയിൽ രാത്രി യാത്രയ്ക്ക് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് രാത്രി 7 മണി മുതൽ നാളെ രാവിലെ 6 മണി വരെയാണ് നിരോധനം. മണ്ണിടിച്ചിൽ ഭീഷണി ശക്തമായി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ അതീവ ജാഗ്രത പുലർത്തണമെന്ന് കളക്ടർ ആവശ്യപ്പെട്ടു.